Hello, good morning dear friends. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് 10 ഗ്രാം, 12 ഗ്രാം വരുന്ന മാലകൾ കാണിക്കാനാണ്. ഇത് നമുക്ക് ഡെയിലി യൂസിന് നമ്മൾ താലിമാലയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഡിസൈൻ നോക്കിയോളൂ. ഞാൻ ഇപ്പൊ ആദ്യം കാണിക്കാൻ പോകുന്നത് 10 ഗ്രാമിന്റെ നല്ല പോളിച്ചുള്ള മാലകളാണ് കേട്ടോ. ഇത് ഞാൻ ഇതിനു മുന്നേ ഞാൻ 3 പവന്റെ കാണിച്ചിരുന്നു. ആ സെയിം മോഡലുകളാണ് ഇതിലും വരുന്നത് കേട്ടോ. നോക്കിയോളൂ. സവിധം സവിധം കട്ട, എസ് ലീഫ്, ഡോൺ, അതുപോലെ തന്നെ ലോട്ടസ്, സച്ചിന്റെ പല പല മോഡലുകൾ, അതുപോലെ മിഷീൻ ചെയിൻ കുറെ ഉണ്ട്. നോക്കിയോളൂ, മോഡൽസ് ഒരുപാട് ഒരുപാട് ഡിസൈൻ ഉണ്ട്. അതുപോലെ സവിധം കട്ട, ഉറി ഉറി കട്ട, ബോളുറി ബോളുറി കട്ട, അങ്ങനെ പല ടൈപ്പിലാണ് കേട്ടോ. നല്ലൊരു 10 ഗ്രാമിന്റെ താലിമലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ മാലകളാണ് കേട്ടോ. അത് ഞാൻ 1.5 പവന്റെ കാണിച്ചു തരാം. ഇത് 10 പവന്റെ കഴിഞ്ഞു. അല്ല, 1.5 പവന്റെ ഡിസൈൻ നമുക്ക് 10 ഗ്രാമിനേക്കാളും കുറച്ചും കൂടി പോളിച്ചിണ്ടാവും കേട്ടോ. 12 ഗ്രാമിന്റെ മാല ഞാൻ സ്കെയിലിട്ട് കാണിച്ചു തരാം. മോഡലൊക്കെ ഏകദേശം സെയിം തന്നെ, പക്ഷെ ഒന്നും കൂടി പോളിച്ചിണ്ടാവും 12 ഗ്രാമില്. ഇത് സച്ചിൻ കയറുപിരി, എസ് ലീഫ്, സിലോ സിലോ കട്ട, ബോളുറി ബോളുറി കട്ട, സവിധം സവിധം കട്ട. ഈ 10 ഗ്രാമിന്റെ സെയിം മോഡലിനാട്ടോ. നോക്കിയോളൂ. 12 ഗ്രാമിൽ വരുന്ന താലിമാലയുണ്ട്, അതുപോലെ മാലകളുണ്ട് കേട്ടോ. നല്ല പോളിച്ചയിൽ അടിപൊളി ഡിസൈനുകളാണ് വരുന്നത്. നോക്കിയോളൂ, 12 ഗ്രാമിന്റെ മാല. അപ്പൊ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. 8 പിടി 9 പിടിയിൽ വരുന്ന 1.5 പവൻ, 1.25 പവന്റെ താലിമാലയായിട്ട് നമുക്ക് സാധാരണ നോർമൽ മാലകളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, Thrissur shop. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. 9496993857 ഇതെന്റെ നമ്പറാണ്. അപ്പോൾ എല്ലാവർക്കും thank you. പിന്നെ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.